നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. കൊല്ലം കൊട്ടാരക്കരയിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മൂന്ന് പേർ പോലീസിന്റെ പിടിയിലായി. കൊട്ടാരക്കര സ്വദേശികളായ വിഷ്ണു, വിജേഷ്, മല്ലിക എന്നിവരാണ് പിടിയിലായത്. ഇവർ അയൽവാസികളാണ്. മല്ലിക സംഭവ ദിവസം പിടിയിലാവുകയും കോടതി റിമാൻഡ് ചെയ്യുകയുമായിരുന്നു. തുടർന്നാണ് മറ്റു രണ്ടുപേരും പോലീസിന്റെ പിടിയിലാവുന്നത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ് ഇരുവരും. മൂന്ന് പേർക്ക് വെട്ടേൽക്കുന്നതിന് മുൻപ് കാറിലെത്തി വിജേഷ് ഭീഷണിപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. കൊട്ടാരക്കര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഞായറാഴ്ചയിൽ വെള്ളാരംകുന്ന് മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിലെ പൊങ്കാല സമർപ്പണം കഴിഞ്ഞ് മടങ്ങിയ കുടുംബത്തിലെ മൂന്നുപേരെ പ്രതികൾ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും യുവതിയടക്കം ഏഴുമാസം പ്രായമുള്ള കൈക്കുഞ്ഞിനെ ആക്രമിക്കുകയും ചെയ്തതായാണ് കേസ്. അക്രമത്തിൽ ദമ്പതികളായ സത്യൻ, ലത എന്നിവർക്കും ഇവരുടെ മകൻ അരുണിനും വെട്ടേൽക്കുകയും ഭാര്യ അമൃത, ചെറുമകൾ ഏഴുമാസം പ്രായമുള്ള കുട്ടിക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
മാ ക്ഷമിച്ച് ക്ഷമിച്ച് പോങ്കന്ന് മേളി വരെ അണ്ണ അടിക്കാൻ കാറിലടിക്കാൻ വരുവാ.
വടിവാൾ, കമ്പിവടി എന്നിവ ഉപയോഗിച്ചായിരുന്നു ആക്രമണം.
ആണ്ടേ, ഇറങ്ങി വാ, അല്ല ഇറങ്ങി വാ.
കുടുംബം കുടുംബവിരോധമായിരുന്നു ആക്രമണത്തിന് കാരണം. പിടിയിലായ മൂവരെയും കൊട്ടാരക്കര കോടതി റിമാൻഡ് ചെയ്തു.
അണ്ണ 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 ഞങ്ങൾ കുളിക്കാൻ വന്നിടത്ത് വേണ്ട വണ്ടി നമ്പർ.
TRUTH VISION NEWS, Kottarakkara.
വാ, ഇറങ്ങി വാ. ഞങ്ങൾ വേണ്ട. അല്ല അല്ല അല്ല, മാ ക്ഷമിച്ച് ക്ഷമിച്ച് പോങ്കന്ന് മേളി വരെ അണ്ണ അടിക്കാൻ കാറിലടിക്കാൻ വരും. അല്ല പേടിയാന്ന്, ഇറങ്ങി വാ, ഇറങ്ങി വാ. അല്ല ഇറങ്ങി വാ. അണ്ണ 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 ഞങ്ങൾ കുളിക്കാൻ വന്നിടത്ത് വേണ്ട വണ്ടി നമ്പർ. വാ, ഇറങ്ങി വാ. ഞങ്ങൾ വേണ്ട.